Hello friends, welcome to Sana Ichus vlog. പിന്നെ ഒരു ചെറിയ മിനി വ്ളോഗാണ് കേട്ടോ. നമ്മളൊരു റിസപ്ഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും കറക്റ്റായി നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇച്ചനാണെങ്കിൽ റെയിൻകോട്ട് ഇട്ടാണ് നല്ല ഭംഗി കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നടക്കുമ്പോൾ കാണാൻ ശരിക്കും ഭൂതത്തിനെ പോലെയുണ്ട്. അങ്ങനെ ഞങ്ങൾ റിസപ്ഷന്റെ സ്ഥലത്തെത്തി. അവിടെ എത്തിയത് ഞങ്ങൾ welcome drinks ഒക്കെ കുടിച്ച് ഉള്ളിൽ കയറി. പിന്നെ അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് സംസാരിച്ചു. പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് റിസപ്ഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പോയി ഒരു സിനിമ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തി. അപ്പോൾ നമ്മൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്തിരി നേരത്തെ അവിടെ എത്തിയിട്ടോ, അതുകൊണ്ട് ആൾക്കാരൊക്കെ മെല്ലെ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിരുന്ന ഇന്റർവെല്ലായി. നമ്മൾ പോയി ലേസും പോപ്കോണൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമ ഒക്കെ കണ്ടിറങ്ങി. ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.